ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും നജ ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മൂന്ന് വെറൈറ്റീസ് ചുരിദാർ മെറ്റീരിയൽസുകൾ നിങ്ങളെ പരിചയപ്പെടുത്തി തരാനും പിന്നെ അതോടൊപ്പം തന്നെ മുന്നൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത് അതിലെ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നല്ല സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ ഇത്. മസ്ലിൻ മിക്സിൽ വരുന്ന കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ അധികം സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു കോട്ടൺ അല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ്. നമുക്കിത് ധരിക്കാനും സുഖമാണ്. അതുപോലെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ നാല് വെറൈറ്റി കളേഴ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇനി അടുത്ത നമ്മുടെ മെറ്റീരിയൽ വരുന്നത് മാർബിളൈസ്ഡ് സ്ട്രൈപ്സ് വരുന്ന നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ഇതിലും നല്ല ലുക്ക് വരുന്ന നാല് വെറൈറ്റി കളേഴ്സുകളുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സ് ആരാണെന്ന് അറിയണ്ടേ? First winner is at Suneela Iringattiri. At Suneela ഇരിങ്ങാട്ടിരിയാണ് first winner. അപ്പം നമ്മുടെ വിജയ്ക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ വിജയി ആരാണെന്ന് അറിയണ്ടേ? At daffodil eight two eight two ആണ് അവരുടെ I D. അപ്പോൾ ഈ രണ്ടു പേരും എന്നെ എത്രയും പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനം ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ നമ്പർ പേഴ്സണലായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇവർ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും നല്ല നല്ല കമൻസുകളായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോസുകളിലും നിങ്ങളെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ Churidhar metirial നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, നല്ലൊരു ലൈനാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ സ്ക്രീനിന് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. പിന്നീട് നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള കളർ കിട്ടിയില്ല എന്നുള്ള പരാതി പറയരുത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ അടുത്ത വെറൈറ്റീസ് വരുന്നത് ഇതാണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഒന്നൊരു ഡാർക്ക് ബ്ലൂവും ഒന്ന് ലൈറ്റ് ബ്ലൂവും. രണ്ടും അടിപൊളിയാണ് കേട്ടോ. അധികം വർക്കൊന്നുമില്ല, പ്രിന്റഡ് അധികം ഇല്ല, സിമ്പിളാണ്. അപ്പോൾ സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഒക്കെ നല്ല നല്ല മെറ്റീരിയൽസ് ആണ് കേട്ടോ. നല്ല Offer പ്രൈസിലാണ് കൊടുക്കുന്നത്, അധികം റേറ്റ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ആക്കണം കേട്ടോ. വീഡിയോ കണ്ട ഉടനെ തന്നെ മെസ്സേജ് ആക്കണേ. ഒരു സെറ്റിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനിന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.